അടിച്ചടാ. ഇതേ ഫാറ്റ് ബോയിലെ ആദ്യത്തെ ചേറ് വന്ന് ചുമ്മാ എടുത്തോണ്ട് പോയത്. ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയ വീഡിയോയിലോട്ട് സ്വാഗതം. നമ്മൾ 2-3 സൈഡ് കാസ്റ്റ് ചെയ്യാൻ പോയിട്ട് മീനുകൾ ഒന്നും അടിക്കണില്ല. അപ്പോഴാണ് നമ്മൾ വെച്ചിട്ടുണ്ടെങ്കിൽ കുഞ്ഞു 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 വീഡിയോ നമ്മൾ ഇടണം കേട്ടോ. അപ്പോൾ 2 ദിവസമായിട്ട് വള്ളത്തിൽ പോയിട്ടൊന്നും ഒരു രക്ഷയില്ല. ഓരോന്ന് തുറന്നൊക്കെ വെച്ചാൽ വല്ലപ്പോഴും കയറിയും കയറി ഇല്ലെങ്കിൽ ഇല്ല. പിന്നെ മീനടി വളരെ കുറവാണ്. ഈ ഉപ്പുവെള്ളമൊക്കെ കയറി കാണാറുണ്ട്. അപ്പോൾ ഈ പായലൊക്കെ അടിയൊക്കെ ചീഞ്ഞ് കിടക്കണം. കാരണം മീനൊന്നും നിൽക്കാനുള്ളൊരു സൗകര്യമില്ല. മീനൊക്കെ മൊത്തം മാറി നിൽക്കും, എങ്ങോട്ട് പോകുമെന്നും അറിയില്ല. ഞങ്ങൾ വള്ളത്തിൽ മാക്സിമം ഒക്കെ പോയി നോക്കി, പക്ഷേ ഒരു രക്ഷയില്ല, മീൻ കിട്ടുന്നില്ല. പൊതുവെ എല്ലാ സ്ഥലത്തും മീനടി കുറവാണ്. അപ്പോൾ മാക്സിമം ഞങ്ങൾ നോക്കുന്നുണ്ട്, മീൻ പിടിക്കാൻ നോക്കുന്നുണ്ട്, പക്ഷേ മീനൊന്നും കിട്ടാത്തതുകൊണ്ടാണ് ഇപ്പോൾ ഈ ചെറിയ ചെറിയ വീഡിയോകളൊക്കെ ഇടുന്നത് കേട്ടോ. അപ്പോൾ എന്നാലും നമ്മൾ ഇന്നത്തെ ഒരു വീഡിയോ അതിൻ്റെ ഒരു 3 ദിവസത്തെ ഒരു വീഡിയോ ആണ് നമ്മൾ ഇടുന്നത്. അപ്പോൾ എല്ലാവരും കണ്ട് മാക്സിമം സപ്പോർട്ട് ചെയ്യുക. ഓക്കെ, വെള്ളം നീ നേരെ ആക്കി കൊടുത്താൽ മാത്രം മതി കേട്ടോ. പതുക്കെ നേരെ ആക്കി കൊടുത്താൽ മതി. മൊത്തം തിരിക്കണ്ട, ഇങ്ങോട്ട് മൊത്തം തിരിക്കണ്ട, ആ ലെവലിൽ കിട്ടെ. എങ്കിലും വെള്ളം അങ്ങോട്ട് വരുന്നുള്ളൂ. മൊത്തം സ്കിപ്പിങ്ങേ പറ്റുള്ളൂ. അടിച്ചടാ. ഇതേ ഫാറ്റ് ബോയിലെ ആദ്യത്തെ ചേറ്. നമ്മുടെ ഇത് ഫാറ്റ് ബോയിൽ ആദ്യത്തെ ചേറൻ കിട്ടിയിട്ടുണ്ട്. അടിച്ചപ്പോൾ തന്നെ ഹുക്ക് ഔട്ട്. എവിടെടാ?
അങ്ങനെ ഒരു വാര നാടൻ വരാലെ കിട്ടി. എൻ്റെ രണ്ടാമത് നാടൻ വരാ കേട്ടോ. അയ്യവ, അരക്കിലുണ്ടെന്നുള്ളേ. ഇത് നമ്മുടെ ബ്രാവോയിലോട്ട് അടിച്ചാണ്, ബ്രാവോൻ്റെ ഫ്രോയിൽ.
വെയിലൊക്കെ.
ഇത് നമ്മുടെ ബ്രാവോൻ്റെ ഫ്രോയിലോട്ട് അടിച്ചാണത്. നല്ലോണം ഫ്രോഗ് എടുത്തിട്ടുണ്ട്. രണ്ടായിരം ഇരിക്കണത്. അവിടെ ഒരു പൊടിമീനൊക്കെ അടിച്ചപ്പോൾ ചുമ്മാ അവിടെ ഇട്ട് രണ്ട് ഇളക്കിളക്കിയതാണ്. ആദ്യം വെട്ടിയാൽ എടുത്തില്ലായിരുന്നു. രണ്ടാമത്തവൻ കയറിപ്പോന്ന്. എന്നാണത് പേടിച്ചു പോയി. അയ്യോ, അത് പ്രതീക്ഷിക്കാത്തില്ല അടിയായിരുന്നു. അടി ഒറ്റ വഴി വിളിച്ചിട്ട് പോകണം. അടിച്ചടാ, വന്ന് ചുമ്മാ എടുത്തോണ്ട് പോയത്. നമ്മുടെ ഫാറ്റ് ബോയിലോട്ട് അടിച്ചാണ്. നമ്മുടെ ഫാറ്റ് ബോയിൽ ആദ്യത്തെ ചേറ് വലിയ സൈസൊന്നല്ല, ഇതുപോലത്തെ ചേറിന് അടുന്ന് അടിക്കണമെന്ന് തോന്നുന്നു. മര്യാദയ്ക്ക് അടിക്കണ മീനാണെങ്കിൽ കുഴപ്പമില്ല. ഈ ഫ്രോയിൽ അടിച്ചു കഴിഞ്ഞാൽ മീനൊന്നും പോവില്ല, ഓട്ടോമാറ്റിക് ഹുക്കായിരിക്കും. ഒരു 1 kg 1 100 1 200 മീനാണ്. ഓക്കെ, നമുക്ക് കവറിലിടാം.
അടിച്ച് ഓ ഹുക്കാവണില്ല കേട്ടോ. നമ്മുടെ നേരെ അങ്ങ് പോരും. എന്താ വെള്ളം കറയാ, വെളുത്തിരിക്കണോ വെള്ളം ഉണ്ടോ? വെള്ള കളറുണ്ടോ മൊത്തം അങ്ങനെ ഇത് ഈ അടിയിലത്തെ പായലൊക്കെ ചീഞ്ഞിട്ട് കറയിളകി വരുന്ന. നമ്മളെ ഇങ്ങനെ കേട്ടിരിക്കുന്നു. കുറേ നേരൊക്കെ ശേഷം മീനടിച്ച. നമ്മൾ ഹുക്ക് പൊക്കിയ കാരണം ഓക്കെ ആയി. ഇത് നമ്മൾ ഇന്നലെ കൊണ്ടുവന്ന ഫ്രോ ഉണ്ടല്ലോ കൊണ്ടത്, ഇത് വേറെ ഫ്രോ കൊണ്ടുവന്നത്. ഇത് നമ്മുടെ ജയത്രിയിലെ ഒരു മീൻ, അത്യാവശ്യം ഒരു 1 kg plus ഒരു 1,300 1,400 ഉള്ള ഒരു ചേർന്ന അടിച്ചാണ്. കിളക്കം ചേർന്ന നാക്കിലോട്ട് കയറിയാണത്. അപ്പോൾ എന്തായാലും ഒരു കാരണവശാലും അത് പിന്നെ വിട്ടുപോകാൻ പറ്റില്ലാത്ത അവസ്ഥയാണ്. ഹുക്ക് റിമൂവ് ചെയ്യാം.